എടാ, ഒരു ഭൂതം. എടാ, ഭൂതം, പേടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഇവിടെ എത്തി. എടാ നാസിയെ, ഞാൻ കൊയങ്ങി. എനിക്ക് വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്.
അതാ ഒരു വീട്.
ഒരു പഴയ മോഡൽ വീടാണല്ലോ. ഇവിടെ ആൾതാമസം ഉണ്ടാവോ?
നമുക്ക് ആദ്യം ഒന്ന് പോയി നോക്കാം.
ഇവിടെ ഒരു സൗണ്ടും അനക്കവും ഇല്ലല്ലോ.
ഏടെ ഇതിന്റെ മുൻവശോ?
ആ, അങ്ങോട്ടാ വന്നേ. വേഗം വാ. ഇനി എന്നോട് ഒരു അടി നടക്കാനാവൂല.
ഇവിടെ ആരും ഇല്ലേ? ആ, അതാ ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്.
ആരാ?
ഞങ്ങളെ നാട്ടുപുറത്തുനിന്ന് വഴി തെറ്റി വരിക.
അല്ല, നിങ്ങൾ ഇതിന്റെ മുന്നേ ഒന്നും ഇവിടെ കണ്ടില്ലല്ലോ.
ഞങ്ങൾ കാട്ടിലൊരു യക്ഷിനെ കണ്ട് പേടിച്ച് വരിക.
ഈ കാട് വളരെ അപകടം പിടിച്ച കാടാ. നിങ്ങൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്?
അത് ഞങ്ങൾക്ക് ഓർമ്മയില്ലേനു.
ആ, നിങ്ങളെ കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ, ദാഹിക്കുന്നുണ്ട്.
ഇപ്പൊ എടുത്തുണ്ടോ?
എന്താ?
പറ്റിച്ചേ.
നിസാറേ, എനിക്ക് കണ്ടിട്ടെന്താ പേടിയാവുന്നുണ്ട്.
ആ. ആ.
ഇതെന്താണ് പ്രേതോ?
ഏയ്, ഇതെന്തായാലും ആ വഴിയില്ല. എടാ, കൊറേ നേരമല്ലടാ കാത്തിക്കണേ. എനിക്ക് ദാഹിച്ചിട്ട് നിക്കാനില്ല.
നമുക്ക് അകത്ത് കയറി നോക്കുക.
ആ, കേറി നോക്കല്ലേ?
ആ.
എടാ നാസിയെ, അനക്ക് ധൈര്യം ഉണ്ടോ?
ഓ, എനിക്ക് ഒരു പേടിയുമില്ല.
എവിടെ പോയി ഓന്?
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ.
വാ, എന്നാ അങ്ങോട്ട് പോയി നോക്കാം.
ആ. നിസാർ, എനിക്ക് പേടിയുണ്ട്. നമുക്ക് പോയാലോ? ഇവിടെ എന്തോ കാണുന്നുണ്ട്, എന്തോ കാണുന്നുണ്ടോ?
ഞാൻ നോക്കി നോക്കട്ടെ.
നിങ്ങൾക്ക് എന്താ അവിടെ പരിപാടി? എന്നാ വരി, വെള്ളം വേണ്ടേ?
ആ, പുറത്തു പോവാ.
ദാ, വെള്ളം.
ഓ, വലിയ ഉപകാരം കേട്ടോ. നാസിയെ, ഇത്രയും നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ടാവുമല്ലേ?
നിങ്ങൾക്ക് കുടിക്കാൻ ചോര ജ്യൂസ് വേണോ?
ഏ, ഇനിയിപ്പോ ചോര
ജ്യൂസ്.
ആ, കുറച്ച് ചോര ജ്യൂസ്.
ഓടിക്കോ.
അല്ലടാ, നിങ്ങളായിട്ട് ഓടിപ്പോന്നേ?
ഞങ്ങള് ആ വീട്ടിൽ നിന്ന് പേടിച്ചു വരിക.
ആ വീട്ടിന്നോ? സത്യാണോ നിങ്ങൾ പറയുന്നേ?
ആ, ഞങ്ങൾ സത്യം പറയുന്നേ.
എടോ, ആ വീട്ടിൽ വർഷങ്ങളായിട്ട് ആൾതാമസമില്ല. ആടെ പ്രേതം ഉണ്ടെന്നല്ലേ ആൾക്കാർ അറിയണ്ട്.